ഇടുക്കി തൊടുപുഴയിലെ ബിജു ജോസഫിന്റെ കൊലപാതകത്തിൽ പ്രതികളുമായി പൊലീസ് തെളിവെടുപ്പ് നടത്തി. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാൻ കണ്ടെത്തി. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാനടക്കം കണ്ടെത്തിയിരിക്കുന്നു. ഇതിൽ രക്തക്കറയും കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങൾ. ഇടുക്കി തൊടുപുഴയിലെ ബിജു ജോസഫിന്റെ കൊലപാതകത്തിൽ പ്രതികളുമായി പൊലീസ് തെളിവെടുപ്പ് നടത്തി. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാൻ കണ്ടെടുത്തു. വാനിന്റെ പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടെ രക്തക്കറയും കണ്ടെത്തിയിരിക്കുന്നു. കൊലപാതകത്തിന് ശേഷം പ്രതികൾ വാഹനം കഴുകി തെളിവ് നശിപ്പിച്ചെന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ബിനീഷ് ആന്റണിയുണ്ട് വിവരങ്ങൾ പങ്കുവെക്കാൻ. ബിനീഷ്, വിവരങ്ങൾ.
തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഏതായാലും ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാൻ കണ്ടെത്തി. കേസിലെ നിർണായക തെളിവുകളിൽ ഒന്നാണ് ഈ വാൻ. ഏതായാലും മുഖ്യപ്രതി ജോമോന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വാൻ. കൊലപാതകത്തിന് ശേഷം വാഹനം കഴുകി തെളിവ് നശിപ്പിക്കാൻ പ്രതികൾ ശ്രമിച്ചു. എങ്കിലും വാനിന്റെ പ്ലാറ്റ്ഫോമിൽ രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ട്. വാൻ ഓടിച്ചത് മുഖ്യപ്രതി ജോമോനാണ്. വാനിൽ കയറ്റിയ ശേഷം ബിജുവിനെ മർദ്ദിച്ചത് ആഷിക്കും മുഹമ്മദ് അസ്ലവും ചേർന്നതാണെന്ന് പോലീസ് പറഞ്ഞു. ഏതായാലും 4 പ്രതികൾക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. കേസിലെ 3 പ്രതികളെ ഇന്നലെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. എറണാകുളത്തെ കാപ്പ ചുമത്തി റിമാൻഡിലുള്ള രണ്ടാം പ്രതി ആഷിഖിനെയും കസ്റ്റഡിയിൽ വാങ്ങും. ഏതായാലും ബിജുവിന്റെ ഭാര്യയുടെ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തുന്നുണ്ട്.
ബിനീഷ്, അതോടൊപ്പം തന്നെ ഈ വാനടക്കം കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ സമഗ്രമായ അന്വേഷണം തന്നെയാണ് പുരോഗമിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ കൊലപാതകം ഉണ്ടായതുകൊണ്ട് തന്നെ പോലീസ് കൃത്യമായി തന്നെ ഈ അന്വേഷണ സംഘം കൃത്യമായി തന്നെ അന്വേഷിച്ചിരുന്നു. ഈ വാഹനം കണ്ടെത്തുകയായിരുന്നു ഏറ്റവും ഈ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ നിന്ന് ഏറ്റവും വലിയൊരു വെല്ലുവിളി. ഏതായാലും വാൻ കണ്ടെത്തിയിട്ടുണ്ട്. വാനിലായിരുന്നു ഈ ബിജു ജോസഫിനെ ഇവർ കൊലപ്പെടുത്തിയത്. ഈ വാനിലെ രക്തക്കറ കഴുകിക്കളയാനും ശ്രമിച്ച തെളിവുകൾ നശിപ്പിക്കാൻ ഇവർ ശ്രമിച്ചെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാനിന്റെ പ്ലാറ്റ്ഫോമിലെ രക്തക്കറയാണ് വലിയൊരു തെളിവായി ലഭിച്ചത്. ഏതായാലും ഇവരെ വിശദമായി തന്നെ ബാക്കിയുള്ള ചോദ്യം ചെയ്യലുകൾ തന്നെ പൂർത്തിയാക്കും. അതോടൊപ്പം തന്നെ ഈ ബിജുവിന്റെ ഭാര്യയുടെ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തും. വൃന്ദ.
ശരി ബിനീഷ്.